ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചന്ദ്രനെ അജയൻ വിളിച്ചു വരുത്താണ്. എന്നിട്ട് അജയൻ പറയാണ്, ഒരു കാരണവശാലും ചന്ദ്രേട്ടൻ ആതിരയുമായുള്ള ഡി എൻ എ ടെസ്റ്റിന് സമ്മതം കൊടുക്കരുത്. കാരണം ഇപ്പോൾ വിശ്വേട്ടൻ എനിക്ക് മെസ്സേജ് അയച്ചതേ ഉള്ളൂ, ഇതൊന്ന് വായിച്ചു നോക്ക് ചന്ദ്രേട്ട എന്നങ്ങ് പറഞ്ഞ് ആ മെസ്സേജ് കാണിക്കണം കേട്ടോ. അപ്പോൾ അതിലെഴുതിയിട്ടുണ്ടാവും, ഒരു കാരണവശാലും ആതിരയുമായിട്ടുള്ള ഡി എൻ എ ടെസ്റ്റ് നടത്തരുത്, അത് നമ്മുടെ മാണിക്യമംഗലം തന്നെ തകരുന്നതിനുള്ള ഒരു തുടക്കമായിരിക്കും, അതുകൊണ്ട് നിങ്ങൾ ആരും തന്നെ ഇതിന് കൂട്ടു നിൽക്കരുത് എന്നൊക്കെ എഴുതിയിട്ടുണ്ടാവും. അങ്ങനെ ചന്ദ്രൻ പറയാണ്, അതിപ്പോൾ എങ്ങനെ നടക്കും, ഞാൻ നന്ദിതക്ക് വാക്ക് കൊടുത്തുപോയി, ആതിരയുടെ ഡി എൻ എ ടെസ്റ്റിന് ഞാൻ ചെന്നോളാം എന്ന് വാക്ക് കൊടുത്തുപോയി എന്നങ്ങ് പറയുമ്പോൾ അജയൻ അങ്ങ് ചൂടാവട്ടെ. എന്ത് എന്തിനാ ഏട്ടൻ ഇങ്ങനെ പേടിക്കുന്നത്? നന്ദിതടത്തിയെ പേടിക്കേണ്ട ഒരാവശ്യവുമില്ല, ഏട്ടനല്ലേ ആണ്, അല്ലാതെ നന്ദിതടത്തിയൊന്നും അല്ലല്ലോ. അവരോട് പോയി പണി വെക്കാൻ പറ. ആ പെണ്ണുമ്പിളക്ക് അല്ലെങ്കിലും കുറച്ച് കൂടുതലാണ്, നമ്മുടെ മാണിക്യമംഗലം തകർക്കുന്ന കാര്യമാണ്, അതിനുവേണ്ടി ഏട്ടൻ ഒരിക്കലും കൂട്ടു നിൽക്കരുത്. നമ്മുടെ വിശ്വേട്ടൻ ഇതുവരെയും നമുക്ക് വേണ്ടിയിട്ടാണ് ജീവിച്ചിട്ടുള്ളൂ, നമ്മുടെ ദൈവം വിശ്വേട്ടനാണ്, അതുകൊണ്ട് വിശ്വേട്ടൻ പറയുന്നതിനേക്കാൾ അപ്പുറമൊന്നും നമുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. വിശ്വേട്ടൻ ഒന്നും പറ കാണാതെ ഇങ്ങനെ ഒന്നും പറയുകയുമില്ല, അതുകൊണ്ട് ചന്ദ്രേട്ടൻ ഇതിന് കൂട്ടു നിൽക്കരുത്. നമ്മുടെ ജീവിതം തന്നെ ഇല്ലാതാകുന്ന ഒരു പ്രശ്നമാണ്. മാണിക്യമംഗലം ഒരു വലിയ രഹസ്യ മുകളിലാണ് പടുത്തുയർത്തിയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ ചന്ദ്രൻ ചോദിക്കുകയാണ്, എന്താണ് ആ രഹസ്യം? അപ്പോൾ അതൊന്ന് പറ അജയ എന്ന് പറയുമ്പോൾ അജയൻ പറയണേ, എനിക്കറിയില്ല ചന്ദ്രേട്ട, എന്തായാലും വിശ്വേട്ടൻ അറിയാം, വിശ്വേട്ടൻ നമ്മളോട് എന്തായാലും പറയാതിരിക്കില്ല, അതുവരെ നമുക്ക് കാത്തിരിക്കാം, അതുകൊണ്ട് ചന്ദ്രേട്ടൻ ഈ ഒരു കാര്യത്തിന് കൂട്ടു നിൽക്കരുത് എന്ന് പറയുമ്പോൾ ചന്ദ്രൻ പറയാണ്, ഞാനാകെ പ്രശ്നത്തിലാണ് അജയ, നിനക്കറിയില്ലേ അമൃതയെ കാണാതായതിൻ്റെ പേരിൽ പിന്നീട് ഞാൻ വീട്ടിലേക്ക് പോലും ചെന്നിട്ടില്ല, ഞാനും നന്ദിതയുമായി അത്ര രസത്തിലൊന്നുമല്ല, ഇപ്പോഴാണ് നന്ദിത ഈ ഒരു കാരണത്താൽ എന്നോട് വീണ്ടും അടുത്തിരിക്കുകയാണ്, അതുകൊണ്ട് നന്ദിതയുമായി ഞാനിപ്പോൾ വാക്കു കൊടുക്കുകയും ചെയ്തു, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യും അജയ എന്ന് പറയുമ്പോൾ അതൊന്നും നോക്കണ്ട, ചന്ദ്രേട്ടൻ ഇപ്പോൾ പുറത്തായി എന്ന് കരുതിയിട്ട് ഒന്നും വരാൻ പോണില്ല, പക്ഷേ നമ്മുടെ കുടുംബം ഇല്ലാതാകുന്നതിന് ചന്ദ്രേട്ടൻ വെറുതെ കൂട്ടു നിൽക്കരുത്, നമ്മുടെ മാണിക്യമംഗലം പഴയതുപോലെ തിരിച്ചു പിടിക്കണ്ടേ, അതിന് വിശ്വേട്ടനൊന്ന് വരട്ടെ, അതുവരെ ചന്ദ്രേട്ടൻ ഇതൊക്കെ ഒന്ന് സഹിച്ചേ പറ്റൂ. നന്ദിതേടത്തിയോട് പോവാൻ പറ, അവര് നിങ്ങളെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടാൽ ഒരു കുഴപ്പവുമില്ല, അതൊന്നും മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രനെ അങ്ങോട്ട് ഉപദേശിച്ചു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ആതിരയുടെ ഡി എൻ എ ടെസ്റ്റിന് ചന്ദ്രൻ പോവില്ല എന്നുള്ള ആ ഒരു കാര്യം അങ്ങ് ഉറപ്പിക്കാൻ പറയാണ്. അങ്ങനെ ചന്ദ്രൻ നേരെ വീട്ടിലെത്തുകയാണ് കേട്ടോ. എന്നിട്ട് എങ്ങനെ ഇപ്പോൾ നന്ദിതയോട് ഇത് പറയുമെന്നുള്ള പേടിയിൽ ചന്ദ്രൻ അവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാവും ആ നന്ദിത അകത്തുനിന്ന് അങ്ങ് വരികയാണ്. ആ ചന്ദ്രേട്ടൻ വന്നിട്ട് കുറേ നേരമായോ, എന്താ ഒന്നും മിണ്ടാതെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത്, എന്താ ടെൻഷൻ, എന്താണ്, ആരാ വിളിച്ചത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ നിന്നോടൊരു കാര്യം പറയുകയാണ്, നീ എന്നോട് ക്ഷമിക്കണം എന്നങ്ങ് പറയും. എന്തിനാ ഇപ്പോൾ ക്ഷമ പറയുന്നത്, അത് എന്നെ വിളിച്ചത് എൻ്റെ കൂട്ടുകാരനൊന്നുമല്ല, അജയനാണ് വിളിച്ചത്. ആതിരയുമായുള്ള ഡി എൻ എ ടെസ്റ്റിന് എന്നോട് പോവരുത് എന്നാണ് പറയുന്നത്. കണ്ടില്ലേ, ഇപ്പോഴും നിങ്ങൾ മാണിക്യമംഗലത്തെ അടിമ തന്നെയാണ്. നിങ്ങൾക്ക് ഇപ്പോഴും ഒരു തരത്തിലും ഒരു ഉറച്ച തീരുമാനവുമില്ല. നിങ്ങൾ ആദ്യം ഒരു ആണായി പെരുമാറ്. നിങ്ങൾക്കായിട്ട് സ്വന്തമായിട്ടൊരു അഭിപ്രായം വേണം. അല്ലാതെ മറ്റുള്ളവരെന്തെങ്കിലും പറയുന്നത് കേൾക്കുന്നതല്ല നിങ്ങളുടെ ആണത്തം. അതുകൊണ്ട് നിങ്ങളുടെ ഈ അഭിപ്രായത്തിനോട് എനിക്ക് യോജിക്കാൻ പറ്റില്ല. കാരണം ഞാൻ ആ പെൺകുട്ടിയോട് വാക്ക് കൊടുത്തതാണ്. നമ്മുടെ ഒരു വാക്കിൻ്റെ പുറത്താണ് ആ പെൺകുട്ടിയുടെ കണ്ണീര് തോരുമെങ്കിൽ അതങ്ങ് തോർന്നോട്ടെ എന്ന് കരുതിയിട്ടാണ്. അല്ലാതെ എനിക്കിതിൽ യാതൊരുവിധ ഗുണവുമില്ല. അപ്പോൾ സ്വന്തം ആങ്ങളെയും പെങ്ങളും തമ്മിലുള്ള ഡി എൻ എ ടെസ്റ്റ് നടത്തിയെന്ന് കരുതിയിട്ട് എന്താ ഇപ്പോൾ ഒരു പ്രശ്നമുള്ളത്? അജയൻ്റെ വാക്കൊന്നും ചന്ദ്രേട്ടൻ കേൾക്കരുത്, എൻ്റെ വാക്ക് കേൾക്കുക മാത്രമാണ് ഇപ്പോൾ പറ്റുകയുള്ളൂ എന്നങ്ങ് പറയുമ്പോൾ എനിക്ക് പറ്റില്ല നന്ദിത. കാരണം ഇത് ഇപ്പോൾ മാണിക്യമംഗലം തകരുന്ന ഒരു കാര്യമാണ്. ഈ ഒരു ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ ആകെ പ്രശ്നമാകുമെന്നാണ് അജയൻ പറയുന്നത്. അത് അവനങ്ങ് പറയുന്നതല്ലേ, ചന്ദ്രേട്ടൻ അതൊന്നും കേൾക്കണ്ട. ഇനി പറയുന്നത് എനിക്കിപ്പോൾ കേൾക്കാൻ പറ്റില്ല നന്ദിത. അതുകൊണ്ട് അജയൻ പറയുന്ന വാക്കുകൾ മാത്രമാണ് ഞാൻ കേൾക്കുകയുള്ളൂ എന്നങ്ങ് പറയുമ്പോൾ നന്ദിതയ്ക്ക് അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എങ്കിൽ നിങ്ങളൊരു ആണായിട്ട് എന്നാണോ നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനമുണ്ടാവുക, അന്ന് ഇനി എന്നെ വന്ന് കണ്ടാൽ മതി. അതുവരെ നിങ്ങൾ ഇനി ഇവിടെ നിൽക്കണ്ട, ഈ വീട്ടിൽ നിന്നും നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാം എന്നങ്ങ് പറയാണ്. അങ്ങനെ അത് കേൾക്കുമ്പോൾ ആകെ വിഷമാവുകയാണ് കേട്ടോ ചന്ദ്രന്. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് നിൽക്കുന്ന വിശാലാക്ഷിക്കും ആകെ അങ്ങ് വിഷമാവുകയാണ്. അങ്ങനെ വിശാലാക്ഷി, എന്താ മോളെ നീ ഈ പറയുന്ന, അമ്മ ഇക്കാര്യത്തിൽ ഇടപെട്ടു പോവരുത്, ഇത് ഞാനും ചന്ദ്രേട്ടനും തമ്മിലുള്ള പ്രശ്നമാണ്, അതുകൊണ്ട് അമ്മയോട് ഇതിൽ ഇടപെടണ്ടെന്ന് ഞാൻ പറഞ്ഞത് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് ചന്ദ്രൻ ഒന്നും മിണ്ടാതെ പിന്നെ നന്ദിത അങ്ങനെ പറഞ്ഞപ്പോൾ വീട്ടിൽ നിന്നും അങ്ങ് ഇറങ്ങി പോവാണ്. അങ്ങനെ നന്ദിതക്കും അതൊരു വിഷമാവാണ് കേട്ടോ. ഞാനിനി ആതിരയോട് എന്ത് വിളിച്ചു പറയുമെന്നുള്ള ആ ഒരു വിഷമത്തിൽ ഇങ്ങനെ നിൽക്കാവും. അപ്പോൾ ആതിരയുടെ ഫോണിലേക്ക് നന്ദിത മനസ്സില്ലാ മനസ്സോടെ വിളിച്ച് പറയണം, മോളെ നീ ഈ ചേച്ചിയോട് ക്ഷമിക്കണം, നിന്റെ ചന്ദ്രേട്ടൻ വരാ എന്ന് പറഞ്ഞത് ഇപ്പോൾ വരില്ല എന്നാ പറയുന്നത്. ഡി എൻ എ ടെസ്റ്റിന് ചന്ദ്രേട്ടൻ വരില്ല അത്രേ എന്നങ്ങ് പ അതെന്താ ഏട്ടത്തി, എന്താ കാര്യം എന്നങ്ങ് പറയുമ്പോഴത്തേക്കും നന്ദിത ഫോൺ അങ്ങ് കട്ട് ചെയ്യാൻ കേട്ടോ. ആതിരയോട് എന്ത് പറയണമെന്നറിയാതെ വിഷമിച്ചുകൊണ്ട് തന്നെ അങ്ങനെ ആതിര ഹലോ എന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. അപ്പോഴാവും സുനീഷ് അവിടെ നിന്ന് അങ്ങ് വരികയാണ്. എന്നിട്ട് സുനീഷ് ചോദിക്കുകയാണ്, എന്താ ആരാ വിളിച്ച്, എന്താ പ്രശ്നം, ചന്ദ്രനളിയൻ വരില്ലേ ആതിര എന്നാ ചോദിക്കും. ആ വരാ എന്ന് പറഞ്ഞു. അപ്പോൾ പതിനാറാം തീയതി തന്നെ ഡി എൻ എ ടെസ്റ്റ് നടത്താലോ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആതിര അങ്ങ് വിഷമത്തോട് കൂടിയിട്ടാണെങ്കിലും സുനീഷിനോട് അങ്ങ് കളവ് പറയാനായിട്ട് ആ വരാമെന്നാ പറഞ്ഞിട്ടുള്ളത് എന്നും പറഞ്ഞ് തല താഴ്ത്തിയിട്ട് അകത്തേക്ക് അങ്ങ് പോവാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ശ്രീലത അവിടെ നിൽക്കുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ശ്രീലതയ്ക്ക് ഒരു സംശയം വരികയാണ്, ഇവ സുനീഷിനോട് നുണ പറയുകയാണല്ലോ ആതിര എന്നുള്ള ഒരു സംശയം വരികയാണ് കേട്ടോ. പിന്നീട് അമൃത വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ട ശേഷം ഓടി വരികയാണ്. എന്നിട്ട് ഒരു ടൗണിലെത്തിയിട്ട് അവിടെ ഇങ്ങനെ ക്ഷീണിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ അവിടേക്ക് ഒരു വയസ്സായ ഒരാൾ വരികയാണ്. അയാൾ അമൃതേനെ കണ്ടപ്പോൾ അടുത്തേക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താ മോളെ, നീ വല്ലാതെ അങ്ങ് ക്ഷീണിച്ചിട്ടുണ്ടല്ലോ, നിനക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ എന്നങ്ങ് പറഞ്ഞിട്ട് അയാൾ തൊട്ടടുത്തുള്ള ഒരു കടയിൽ നിന്നും ഒരു ഗ്ലാസ് ചായയും പലഹാരവും വാങ്ങിച്ചു കൊടുക്കാൻ കേട്ടോ. എനിക്ക് വേണ്ട എന്ന് അമൃത പറയുമ്പോൾ അത് പറയല്ലേ മോളെ, നീ ഇത് കഴിച്ചോ, നിനക്ക് നല്ല ക്ഷീണമുണ്ട് എന്നങ്ങ് പറയാണ്. എന്നിട്ട് ആ ഒരു വയസ്സായ ആൾ തന്നെ നിർബന്ധിച്ച് അമൃതേനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് മോളെ മോളെ നിന്നെ നിനക്ക് വീടൊന്നുമില്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഇല്ല, എനിക്ക് വീടില്ല, ഞാൻ അനാഥയാണ് എന്നങ്ങ് കളവ് പറയണേ. എങ്കിൽ മോള് വാ, മോളെ ഞാനൊരു സ്ഥലത്താക്കിക്കോളാം, നീ എൻ്റെ കൂടെ പോരെ, ധൈര്യമായിട്ട് പോരെ എന്നങ്ങ് പറഞ്ഞിട്ട് അയാൾ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് അമൃതയുമായിട്ടാണ് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അമൃതയോട് പറയാണ്, നീ എൻ്റെ ആവശ്യങ്ങളെല്ലാം ഞാൻ പറയുന്നത് പോലെ ചെയ്യുകയാണെങ്കിൽ നിനക്ക് ഞാൻ ചോദിക്കുന്ന പണം തരാം എന്നങ്ങ് പറയാണ്. അത് കേട്ടപ്പോൾ അമൃതയ്ക്ക് മനസ്സിലാവാണ് ഇയാളൊരു വൃത്തികെട്ടവനാണെന്ന് മനസ്സിലായിട്ട് അമൃത അവിടുന്ന് ഓടി രക്ഷപ്പെടുകയാണ് കേട്ടോ. ആ വയസ്സായ ആളെ അങ്ങ് തള്ളിയിട്ട ശേഷം അവിടുന്ന് അങ്ങ് ഓടി രക്ഷപ്പെടുകയാണ്. അപ്പോൾ പുറകെ നിൽക്കടി അവിടെ എന്നങ്ങ് പറഞ്ഞ് അയാൾ ചെല്ലുന്നുണ്ടെങ്കിലും അമൃതയെ അയാൾക്ക് കിട്ടില്ല കേട്ടോ. അങ്ങനെ അമൃത ഓടി ഓടി രക്ഷപ്പെട്ടിട്ട് ഒരു സ്ഥലത്ത് അങ്ങ് എത്തുകയാണ് കേട്ടോ. ഒരു ടൗണിലെത്തുകയാണ്. അപ്പോൾ അവിടെ പോലീസ് അങ്ങ് വരികയാണ്. പോലീസിനെ കണ്ടതോടുകൂടി അമൃത അങ്ങ് ഒളിച്ചു നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അമൃതയെ പിടിച്ചോണ്ട് പോവും എന്നുള്ള ആ പേടിയിലാണ് പോലീസിനെ കണ്ടപ്പോൾ അമൃത അങ്ങ് ഒളിച്ചു നിൽക്കുകയാണ്. അങ്ങനെ ഒളിച്ചു നിൽക്കുന്നത് ഒരു സ്ത്രീ അങ്ങ് കാണുകയാണ് കേട്ടോ. എന്നിട്ട് ആ സ്ത്രീ അമൃതയുടെ തോളിൽ അങ്ങ് പിടിക്കുകയാണ്. അപ്പോൾ അമൃത പെട്ടെന്ന് തന്നെ ഞെട്ടിയിട്ട് അങ്ങ് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സ്ത്രീ പറയണ, എന്താ മോളെ നീ പേടിച്ചോ? നീ പോലീസിനെ കണ്ട് പേടിച്ചതാണോ? ആ നീ അവരെ കണ്ണിൽ പെടാഞ്ഞത് നന്നായുള്ളൂ, അവർ നിന്നെ ഇടിച്ചൊരു പരുവമാക്കും, അതുകൊണ്ട് മോൾ എൻ്റെ കൂടെ പോരെ. എവിടേക്കാ ചേച്ചി എന്നങ്ങ് ചോദിക്കുമ്പോൾ ഞാൻ നിന്നെ ഭദ്രമായിട്ട് ഒരു സ്ഥലത്തേക്കാക്കാം, നീ എൻ്റെ കൂടെ പോരെ, ഇവിടുന്ന് രക്ഷപ്പെടാം, ഞാനും പോലീസിൻ്റെ കണ്ണ് വെട്ടിച്ച് തന്നെയാണ് നടക്കുന്നത് എന്നങ്ങ് പറഞ്ഞിട്ട് അമൃതയും കൂട്ടിയിട്ട് ആ ഒരു സ്ത്രീ ഒരു ഓട്ടോയിൽ അങ്ങ് കയറി പോവാണ് കേട്ടോ. എന്നിട്ട് നേരെ ഒരു സ്ഥലത്തേക്ക്, ഒരു വീട്ടിലേക്ക് അങ്ങ് കൊണ്ടുപോവാണ്. അങ്ങനെ അമൃതയാണെങ്കിലോ ക്ഷീണിച്ച് തളർന്നുകൊണ്ട് തന്നെ പിന്നെ അവിടെ കിടന്നാണ്ട് ഉറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് അമൃത ഉറങ്ങിക്കഴിഞ്ഞ ശേഷം ആ സ്ത്രീ അങ്ങ് കതക് സൗണ്ടൊന്നും ഉണ്ടാക്കാതെ അങ്ങ് തുറക്കുകയാണ്. തുറക്കുന്ന സമയത്ത് അമൃത നന്നായിട്ട് തന്നെ ഉറങ്ങുക എന്നുള്ള കാര്യം ആ സ്ത്രീ മനസ്സിലാക്കണം കേട്ടോ. എന്നിട്ട് വീണ്ടും ആ കതക് അങ്ങ് അടച്ച ശേഷം ആ സ്ത്രീ ആരും കാണാതെ ഫോണിൽ അങ്ങ് വിളിക്കുകയാണ് കേട്ടോ. ഒരാൾക്ക് ഫോണിൽ വിളിക്കുകയാണ്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. ആ സ്ത്രീ ഫോൺ വിളിക്കുന്നത് മറ്റാർക്കുമല്ല, വിഷ്ണുവിനായിരിക്കും. അങ്ങനെ അടുത്ത എപ്പിസോഡിൽ വിഷ്ണുവിനെ വിളിച്ച് ആ സ്ത്രീ പറയുകയാണ് ഇങ്ങനെ ഒരു കുട്ടി ഇവിടെയുണ്ട് എന്നുള്ള കാര്യം. അങ്ങനെ അത് അമൃത ആണെന്നുള്ളത് മനസ്സിലാക്കുകയാണ് വിഷ്ണു. അങ്ങനെ വിഷ്ണുവും കൂട്ടരും കൂടിയിട്ട് അമൃതയെ പിടിക്കാൻ വേണ്ടി ആ സ്ത്രീയുടെ വീട്ടിലേക്ക് വരികയാണ്. ഈ സമയത്ത് അമൃതയെ തെരഞ്ഞുകൊണ്ട് തന്നെയാണ് കേട്ടോ വിഷ്ണു നടക്കുന്നത്. അങ്ങനെ അമൃത ഓടിപ്പോയിട്ട് ചെല്ലുന്നത് ഒരു കാറിൻ്റെ അടുത്താവും. ആ കാറിൽ എന്നെ രക്ഷിക്കണേ എന്ന് പറയുന്ന സമയത്ത് അതിൽ വിഷ്ണുവും കൂട്ടരുമായിരിക്കും. അങ്ങനെ വിഷ്ണുവിനെയും കൂട്ടരെയും കണ്ടതോടുകൂടി അമ അമൃത അവിടുന്ന് ജീവനും കൊണ്ട് ഓടുകയാണ്. അപ്പോൾ അമൃതയെ പിടിക്കാൻ വേണ്ടി വിഷ്ണുവും കൂട്ടരും പുറകെ ഓടുന്നൊക്കെയുണ്ട്. പക്ഷേ അമൃതയെ അവർക്ക് കിട്ടില്ല കേട്ടോ. അവർ അമൃത അവിടെ ഒളിച്ചിരിക്കുന്നുണ്ടാവും. അങ്ങനെയാണ് പിന്നീട് അമൃത ടൗണിലെത്തുമ്പോൾ ഒരു പോലീസുകാരൻ്റെ അടുത്തേക്ക് ചെല്ലുന്നത്. അപ്പോൾ ആ പോലീസ് വണ്ടി കാണുന്ന സമയത്താണ് അമൃത അവിടെ ഒളിച്ചു നിൽക്കുന്നുണ്ടാവുക. അപ്പോഴാണ് ഈ സ്ത്രീ കണ്ടത്. അങ്ങനെയാണ് ഈ സ്ത്രീ നേരെ അവരുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. പിന്നീട് ആ സ്ത്രീ നേരെ വിഷ്ണുവിനെ വിളിച്ചു വരുത്തിയിട്ട് അമൃതയെ വീണ്ടും വിഷ്ണുവിൻ്റെ കയ്യിൽ ഏൽപ്പിക്കാൻ കേട്ടോ. അങ്ങനെ വിഷ്ണു അമൃതയെ ഒരു സേട്ടുവിന് കൈമാറാം എന്നും പറഞ്ഞ് ലക്ഷങ്ങൾ വാങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ആ കൂട്ടുകാരോട് പറയാണ്, അമൃതയെ കിട്ടിയിട്ടില്ലെങ്കിൽ വിഷ്ണു നിന്റെ വിഷ്ണു നിന്റെ കഥ ആ സേട്ടു കഴിക്കും എന്നങ്ങ് പറയുമ്പോൾ, എൻ്റെ കഥ ഒരിക്കലും സേട്ടു കഴിക്കില്ല, ഞാൻ എവിടെയാണെങ്കിലും അവളെ കൊന്നിട്ടാണെങ്കിലും അവളെ കണ്ടെത്തിയിട്ട് ആ സേട്ടുവിൻ്റെ മുന്നിൽ എത്തിച്ചു കൊടുക്കുമെന്നൊക്കെ വിഷ്ണു ഇങ്ങനെ പറയാണ്. ഞാൻ ഈ കളി തുടങ്ങിയിട്ട് കുറേ കാലമായി, അതുകൊണ്ട് എനിക്ക് ഒരു പേടിയുമില്ല, നിങ്ങൾ എൻ്റെ കൂടെ നിന്നാൽ മതി എന്നൊക്കെ വിഷ്ണു ആ കൂട്ടുകാരോട് പറയുന്നുണ്ട്. എന്നിട്ട് അമൃതയും കൂട്ടി അവർ കാറിൽ അങ്ങ് പോവാണ്. പെട്ടെന്ന് തന്നെ അവിടെ ഒരു ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. പോലീസുകാർ ചെക്ക് ചെയ്യാണ്. ആ സമയത്ത് അമൃത പെട്ടെന്ന് തന്നെ കാറിൻ്റെ ഡോർ അങ്ങ് തുറന്നിട്ട് ഓടിച്ച് ചെല്ലുകയാണ് കേട്ടോ. പോലീസിൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നിട്ട് പോലീസുകാരോട് പറയാണ്, ആ നിൽക്കുന്ന ആ വണ്ടിയിൽ എന്നെ ഇവിടുന്ന് കടത്തിക്കൊണ്ട് പോവാൻ വേണ്ടി നോക്കുകയാണ്, അതിലുള്ള രണ്ട് ആളുകൾ എന്നെ തട്ടിക്കൊണ്ടു പോവുകയാണ് എന്നങ്ങ് പറയാണ്. അങ്ങനെ പോലീസിന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കണം കേട്ടോ. വിഷ്ണുവിൻ്റെ ആ വണ്ടി അങ്ങ് കാറ് ചൂണ്ടിക്കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ വിഷ്ണുവിന് നിക്കക്കള്ളി ഇല്ലാതാവുകയാണ് കേട്ടോ. അമൃത എല്ലാ കാര്യവും പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പോലീസ് എന്നെ പിടിക്കും എന്നുള്ളത് ഭയത്തിൽ വിഷ്ണുവും കൂട്ടരും കൂടി അവിടുന്ന് കാറെടുത്ത് കാറെടുത്ത് അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ വേണ്ടി വിഷ്ണുവും കൂട്ടരും നോക്കുന്നുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ ഇനി അടുത്തത് വരാനിരിക്കുന്നത്. അങ്ങനെ അമൃത വിഷ്ണുവിൻ്റെ കയ്യിൽ നിന്നും രക്ഷപ്പെടുന്ന ഒരു എപ്പിസോഡാണ് ഇനി വരാനിരിക്കുന്നത്.